അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആക്രമണത്തിനെതിരെ സത്യപ്രതിജ്ഞ ചൊല്ലി നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മലയാള മനോരമ നല്ല പാഠത്തിന്റെ നേതൃത്വത്തിൽ ആക്രമണത്തിനെതിരെ സംഘടിപ്പിച്ച വീണ്ടെടുക്കാം നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായി muvattupuzha നഗരത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആക്രമണത്തിനെതിരെ പ്രതിജ്ഞ ചൊല്ലി. muvattupuzha നെഹ്റു പാർക്കിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ സംസ്ഥാനത്തുടനീളം വിദ്യാലയങ്ങളും കലാലയങ്ങളും കേന്ദ്രീകരിച്ച് നടന്നു വരുന്ന അക്രമങ്ങളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. മയക്കുമരുന്നിന് അടിമയായി സ്വന്തം മാതാപിതാക്കളെ പോലും കഴുത്തറുത്ത് കൊല്ലുന്ന തരത്തിലേക്ക് കേരളീയ പൊതുസമൂഹം മാറുന്ന ഈ സമയത്താണ് മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിൽ അക്രമങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞയും സന്ദേശവുമായി നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ അക്രമവിരുദ്ധ പ്രതിജ്ഞ എടുത്താൽ മാത്രം പോരാ, നമ്മളൊരു കാലഘട്ടത്തിലും അക്രമത്തിലേക്ക് തിരിയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രതിജ്ഞ ഇവിടെ ചൊല്ലാം. നമ്മുടെ ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവരുമാണ്. ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാമുള്ളത് ഓരോ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഒരു സഹപാഠിയെയും ഒരു ജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് മുന്നിൽ, എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ, പായിപ്ര സർക്കാർ UP school, Muvattupuzha സർക്കാർ TTI school, Muvattupuzha town UP school എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിജ്ഞ ഏറ്റുചൊല്ലി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് K M Noufal, town UP school പ്രധാനാധ്യാപിക K G Deena, അധ്യാപകരായ M R Ambili, M R Rekha, doctor Don Bosco, S Rani, Susan Korath, K Sunoj, C Soumya, Balajanasakhya Muvattupuzha union രക്ഷാധികാരി എൽദോ ബാബു വട്ടക്കാവിൽ, നെൽസൺ പനിക്കൻ, നജീർ ഉപ്പുട്ടുങ്കൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.